സംഘടനയല്ല പ്രശ്നം, സമുദായമാണ് പ്രശ്നം. അപ്പം മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായിട്ട് ബഷീറിന് വോട്ട് ചെയ്യണം എന്നാണ് വാദം. ഇവിടെ ഇപ്പൊ PV അൻവറാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. PV Anwar ജയിച്ചു പോയാൽ PV അൻവറിന് സ്വന്തം നിലക്ക് ഒരു കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ? ഒരു പ്രസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലാണ് PV Anwar ഇവിടെ നിന്ന് പോവുക. കുഞ്ഞാലിക്കുട്ടിക്കായാലും ബഷീർ സാഹിബിനായാലും അവർ ജയിച്ചു പോയാൽ ഓരോരുത്തർക്കും ഓരോരോ സാമ്രാജ്യമാണ്. അവർ വിചാരിച്ച മാതിരി അവർ ചെയ്യും. ഇപ്പോ മുസ്ലിം സമുദായത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇത് മുത്തലാഖ് വിഷയം, അതിന്റെ ബില്ല്. അതിക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് വേറെ നോക്കാം. നമ്മളെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ത് നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് അതിന്റെ നയം നടപ്പിലാക്കേണ്ട ആള്. പാർലമെന്റിലേക്ക് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടി പോവാൻ വേണ്ടി അവർ വളരെയധികം പരിശ്രമിച്ചു എന്നാ. എന്താ വെച്ചാൽ വിമാനത്തിൽ കയറിയിരുന്നു, വിമാനം സ്റ്റാർട്ടായില്ല. നമ്മൾ ബസ്സൊക്കെ കാറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലൊക്കെ ഉള്ള രാവിലെ അങ്ങനെ സെൽഫ് എടുത്തിട്ട് സെൽഫ് എടുക്കണില്ല എന്നുള്ള ഒരാളോട് ഉന്താൻ മാറി ഉന്തി ഒക്കെ സ്റ്റാർട്ടാക്കി പോണ മാതിരിയാണ് വിമാനം. വിമാനത്തിൽ കയറിയിരുന്നു, സ്റ്റാർട്ടാവണോ, ഞാൻ വിമാനം പോണില്ല. അങ്ങനെ വൈകുന്നേരം വരെ ഇരുന്ന് അവസാനം ഇറങ്ങിപ്പോന്നു എന്നാണ്. ഇത് പറയാൻ പോലും മടിയില്ലാത്തൊരു പാർട്ടി ഇന്ത്യ രാജ്യത്ത് മുസ്ലിം ലീഗ് അല്ലാതെ ആരാണ്ടാ ആലോചിച്ചു. കാരണം സ്വന്തം അണികൾക്ക് തലൻ്റെ ഉള്ളിൽ ഒരു വസ്തു ഇല്ല എന്ന് ഇവരങ്ങോട്ട് തീരുമാനിച്ചിട്ടല്ലേ എങ്ങനെ പറയണത്? ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ ഗൾഫിലേക്കും വിദേശ രാജ്യങ്ങൾക്ക് പോകുമ്പോ വിമാനത്തിന് ടിക്കറ്റ് അപ്പൊ പോയി എടുത്തിട്ടാണ് ഓടിക്കയറില്ല, എല്ലാവർക്കും അറിയില്ലത്. അപ്പൊ ആ പരിപാടിക്ക് പോകാൻ പറ്റൂല. എന്തുകൊണ്ട് പറ്റൂല? RSSന്റെ വെങ്കയ്യ നായിഡു ആണ് ഒരു സ്ഥാനാർത്ഥി. ഒരു സ്ഥാനാർത്ഥി ഹാമിദ് അൻസാരിയാണ്. അപ്പൊ ഇങ്ങനെ ഒന്ന് സുഖിപ്പിക്കണം, RSSനെ സുഖിപ്പിക്കണം. അത് സ്ഥിരമായിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഏർപ്പാടാണ്. ഇപ്പൊ ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട അജിത് കൊള്ളാടി സംസാരിച്ചപ്പോ പറഞ്ഞല്ലോ, നാമജപ ഘോഷയാത്ര, അയ്യപ്പനെ സംരക്ഷിക്കാനും അയ്യപ്പ വിശ്വാസികളെ സംരക്ഷിക്കാനും ആചാരം സംരക്ഷിക്കാനും RSS കൊടിയില്ലാതെ അതിന്റെ പിന്നിൽ കോൺഗ്രസ്സുകാരും, അങ്ങനെ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾ നാട് നീളെ ഘോഷയാത്ര നടത്തിയപ്പോ ഈ RSSകാർക്കൊക്കെ തൊണ്ട വരണ്ടു വെയിൽ കൊണ്ടിട്ട്. അപ്പൊ എന്താ ഉണ്ടായത്? യൂത്ത് ലീഗുകാർ ഓരോരോ സ്ഥലത്തും ടെന്റ് കെട്ടിയിട്ട് വെള്ളം പാർന്നു കൊടുക്കുന്നു ദാഹം മാറ്റാൻ, അല്ലേ? നമ്മൾ കണ്ടതല്ലേ? അപ്പൊ RSS പ്രയാസപ്പെടുന്നവർക്ക് കാണാൻ പറ്റൂല, സഹിക്കൂല. മുത്തലാഖ് ബില്ല്. ഇപ്പൊ മുസ്ലിം സമുദായത്തിന് വേണ്ടി ഘോരഘോരം ശബ്ദിക്കാൻ ഇപ്പൊ ഞങ്ങളവിടുത്തെ സ്ഥാനാർത്ഥി ഉപതെരഞ്ഞെടുപ്പിലാണല്ലോ പോയത് പാർലമെന്റ്. എവിടക്കാ പോണോ ചോദിച്ചു.
ഫാസിസത്തിനോട് പടവെട്ടാൻ പോവാണ് പറഞ്ഞു. മൂപ്പര് പോയ പടവെട്ടലാണ്, മുത്തലാഖിന് പടവെട്ടാൻ പോയി. മുത്തലാഖ് ബില്ല് അവർ അവതരിപ്പിച്ചപ്പോ ആരും കാണാനില്ല. അങ്ങനെ യൂത്ത് ലീഗുകാരൊക്കെ ഇവിടെ അങ്ങനെ നോക്കുമ്പോ സാഹിബിനെ കാണാനില്ല. അങ്ങനെ തെരഞ്ഞു നോക്കുമ്പോ മൂപ്പര് ഇവിടെ നല്ല ഉഷാറായിട്ട് കോഴിക്കാല് കടിച്ചു പറിക്കാണ്. കടിച്ചാ പറിച്ച് തിന്നണ മാതിരി കടിച്ചു പറിക്കുക ഇവിടെ. അവിടെ മുത്തലാഖ് ബില്ല് അവതരിപ്പിക്കുക. എന്താ മുത്തലാഖ് ബില്ല് അറിയോ? എല്ലാ മതത്തിൽപ്പെട്ട ആണുങ്ങൾക്കും വിവാഹമോചനം നടത്തുകയാണെങ്കിൽ അതിന് കേസ് വേറെ, സിവിൽ കേസാ. മുസ്ലിം സമുദായത്തിൽപ്പെട്ടൊരാണ് ത്വലാഖ് ചൊല്ലിയാൽ അത് ക്രിമിനൽ കേസാ, 3 കൊല്ലം ജയിലില്ല. മുത്തലാഖ് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള വേറെ തർക്കമാണ്. സമുദായത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് വേറെ വിഷയമാണ്. പക്ഷെ മുത്തലാഖ് നിരോധിച്ചു. ആര് നിരോധിച്ചു? സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നിരോധിച്ചു. അതിന്റെ എതിരിൽ നിയമവിരുദ്ധമായ ഒരു സമരവും ഒരു മുസ്ലിം സംഘടന നടത്തിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ആ മുസ്ലിം സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിയമം കൊണ്ടുവരികയാണ് RSSകാരൻ. എന്താ നിയമം കൊണ്ടുവരുന്നത്? 3 കൊല്ലം ജയില്. എന്നാ പിന്നെ ഈ കുടുംബം ഒരിക്കലും യോജിക്കൂല. അതിനു വേണ്ടിയിട്ട് കുടുംബ ബന്ധം തകർത്ത് തരിപ്പണമാക്കാൻ മുസ്ലിം സമുദായത്തിന്റെ അടിത്തറ മാന്താൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോ സമുദായത്തിന് വേണ്ടി ആണ് ഞങ്ങൾ ജീവിക്കുന്നത്, സമുദായത്തിന്റെ അവകാശ സംരക്ഷണമാണ് ഞങ്ങൾ അജണ്ട എന്ന് പറയുന്ന മുസ്ലിം ലീഗ് എവിടെ പോയി? കല്യാണ പെരേക്ക് പോയി. അപ്പൊ അതിന്റെ വാദമാണ് പറയണത്, ഇവിടുത്തെ സ്ഥാനാർത്ഥി ഞാൻ പോയി വോട്ട് ചെയ്തല്ലോ. അതെന്തിനാ നിങ്ങൾ പോയി വോട്ട് ചെയ്തു? ആരതാണ് പാർട്ടിയുടെ നിലപാട് എന്തേത്? വോട്ട് ചെയ്യണമെന്നാണോ വോട്ട് ചെയ്യേണ്ടതാണോ? നിങ്ങൾ ഇവിടുന്ന് ജയിച്ചു പോയാൽ പിന്തുണക്കുന്നത് കോൺഗ്രസിനല്ലേ? കോൺഗ്രസ് എന്തുകൊണ്ടാ വോട്ട് ബഹിഷ്കരിച്ചു? അവിടെ ആകെ 11-12 വോട്ട് കിട്ടിയില്ലേ? ആരാണ് വോട്ട് ചെയ്തത്? ഇടതുപക്ഷത്തിന്റെ MP-മാരല്ലേ വോട്ട് ചെയ്തത്? ആ വോട്ടിൽ ഒരു വോട്ട് നിങ്ങളെ മുസ്ലിം ലീഗിന്റെ ഉണ്ട്. എന്തുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടി അങ്ങനെ നിലപാട് സ്വീകരിച്ചില്ല? അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായിട്ട് നിങ്ങൾ ചെയ്തു എന്നല്ലേ അതിന് വരിക? അപ്പൊ അതൊരു ഗുണമായിട്ട് പറയണം. അതെന്താ സംഭവം എന്നറിയോ? ഇവർ തീരുമാനിച്ചതാ, ഒരാൾ വോട്ട് ചെയ്യുക, ഒരാൾ മാറിക്കുക, എന്നാല് രണ്ട് കൂട്ടരെയും സംതൃപ്തിപ്പെടുത്താൻ. സമുദായത്തോട് ഞങ്ങൾ വോട്ട് ചെയ്തല്ലോ, RSSനോട് ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ഇതല്ലേ സത്യം? ഇത് നിരന്തരമായിട്ട് നടക്കണല്ലേ? അപ്പൊ ഇതിനെ പരാജയപ്പെടുത്തലാണ് ആവശ്യം. ഇപ്പോ നിങ്ങൾ താനൂർക്കാരാ, പ്രത്യേകമായിട്ട് പറയലോ, നിങ്ങൾ MLA അവിടെ ഇരിക്കും. ഈ അബ്രഹ്മാൻ എന്ന് പറയുന്ന MLA ജയിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല പരുക്കും പറ്റുമോ? ഇല്ല. മുസ്ലിം ലീഗ് തോറ്റതുകൊണ്ട് ഈ രാജ്യത്തെ ഈ മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം സമുദായക്കാരുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഒരു പ്രശ്നം ഉണ്ടായില്ല. ഏതെങ്കിലും പള്ളി പൂട്ടിയോ? ഇല്ല. ഏതെങ്കിലും പള്ളിയിലെ അവധിൽ നിങ്ങൾ ഒന്നുണ്ടാക്കാൻ വെള്ളം പറ്റിയോ? ഇല്ല. ഒരു പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് വല്ല ഗുണം കിട്ടിയോ? കുറേ ഗുണം കിട്ടി. സർക്കാരിന് കിട്ടേണ്ട നിങ്ങൾ അവകാശങ്ങൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുക.
അപ്പൊ സമുദായത്തിനൊന്നും പറ്റൂല. ഈ മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്തിയ സമുദായത്തിന് ഒരു ചുക്കും പറ്റൂല. നിങ്ങൾ അവകാശങ്ങൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് നല്ല റോട്ട് കൂടെ വണ്ടി ഓട്ടാ, നിങ്ങൾക്ക് ഈ സർക്കാരിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, നിങ്ങളുടെ അവകാശം, ഔദാര്യമല്ല, നിങ്ങളെ അവകാശം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു അവകാശം ഉണ്ട് എന്ന് വരെ നിങ്ങൾക്ക് ഇത്രയും കാലം അറിയില്ല. കാരണം ഐതർമാർ രണ്ടത്താണ് സമുദായം നോക്കി നടക്കിയത്. സമുദായത്തിനെ സംരക്ഷിക്കാന്ന് നിങ്ങളെ സംരക്ഷിച്ചിട്ടില്ല, അല്ലേ? അപ്പൊ ഇത് തിരിച്ചറിഞ്ഞാ പ്രശ്നം തീരും. അത് തിരിച്ചറിയണ കാലം വരുന്നു. ഇപ്പൊ അതാണല്ലോ ശബരിമല പ്രശ്നം വന്നപ്പോ എല്ലാരും പറയണ എന്താ? CPM-ന്റെ ആഫീസ് പൂട്ടി, CPM-ന്റെ ആഫീസ് പൂട്ടി, വിശ്വാസികളൊക്കെ എതിരായി, എല്ലാ വിശ്വാസികളും എതിരായി, മുസ്ലിം സമുദായം എതിരായി, അതിലെ വിശ്വാസികളും എതിരായി, അടക്കിയെതിരായി. അങ്ങനെ എതിരായി നിൽക്കുന്ന സമയത്താണ് 12 ജില്ലകളെ പിന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് 37 വാർഡുക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 22 വാർഡും LDF ജയിച്ചു. അതന്നെ കഴിഞ്ഞിപ്പോ ഒരു മാസം മുമ്പ് 30 എണ്ണത്തൊക്കെ നടന്നു. അതിൽ 17ഉം LDF ജയിച്ചു. ആരെയും വോട്ട് ചെയ്തു ആവോ? ജിന്നിറങ്ങിയോ? ഇന്നാ ഈ താനൂരിലും ജിന്നിറങ്ങി വോട്ട് ചെയ്യും പ്രാവശ്യം, തർക്കമൊന്നും വേണ്ട. അതൊക്കെ ജിന്നിറങ്ങിയിട്ടാ വോട്ട് ചെയ്ത് വെച്ചാൽ താനൂര് ജിന്നുകൾ പ്രാവശ്യം ഇറങ്ങും. അങ്ങനെ അൻവർ ജയിക്കും. അങ്ങനെ ജിന്നിറങ്ങുക. പണ്ട് ലീഗ് അങ്ങനെ പറ, അവർക്ക് ജിന്നിറങ്ങും. ഇവിടെ ഇപ്പൊ എല്ലാ വിശ്വാസികളും പോയി, മുസ്ലിം സമുദായം പോയി, നായന്മാര് പോയി, മറ്റോല് പോയി, LDF പറ്റ ആഫീസ് പൂട്ടി. പക്ഷെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, ഇതെന്താ പണി? അപ്പൊ മുസ്ലിം ലീഗ് RSS നിങ്ങളെ സമുദായം വെച്ചുള്ള കളി ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നടക്കൂല ആ പരിപാടി, ഇവിടെ നടക്കൂല. രണ്ട് വിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, പറഞ്ഞ് അവസാനിപ്പിക്കുക. വിശ്വാസം ഒന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ, 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കുകയാണ്. രാവിലെ തന്നെ കർസേവർ വെട്ടൽ തുടങ്ങി. അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു കോൺഗ്രസ്സുകാരനാ. എന്ത് ചെയ്തു അറിയോ? അദ്ദേഹം നേരെ പൂജാമുറി കണ്ട് കയറി. പൂജാമുറി കയറി പൂജ തുടങ്ങി, ദൈവത്തോട് പൂജ. ബാബരി മസ്ജിദിന്റെ അവസാനത്തെ കല്ല് തകർക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടപ്പോ പൂജ കഴിഞ്ഞ് മൂപ്പരിറങ്ങി. നല്ലൊരു വിശ്വാസിയല്ലേ മൂപ്പര്? നല്ല വിശ്വാസിയാണ്, നല്ല ദൈവവിശ്വാസമാണ്. ഇപ്പൊ ഈ ശബരിമല സമരത്തിൽ സുരേന്ദ്രൻ, K Surendran, RSSന്റെ കേരളത്തിലെ BJPന്റെ ഏറ്റവും ശക്തനായ നേതാവ് അല്ലേ? BJPക്കാരുടെ RSSക്കാരുടെ ഹരം, അവരുടെ കണ്ണിലുണ്ണി സമരം നടത്തി. അവിടെ പിന്നെ നിരോധാജ്ഞയുള്ള സ്ഥലത്ത് അദ്ദേഹം മലക്ക് പോവണം. ഇരുമുടിക്കെട്ടുണ്ട്. മലക്ക് പോയ ആൾക്കാർക്ക് അറിയാം, ഇരുമുടിക്കെട്ടുണ്ട്. ആ ഇരുമുടിക്കെട്ട് ഏറ്റവും പവിത്രമായതാണ്, പരിപാവനമായതാണ്. ആ ഇരുമുടിക്കെട്ട് പോയപ്പോ അവിടെ പോലീസ് തടഞ്ഞു, നിരോധാജ്ഞയാണ്, പോകാൻ പറ്റൂല. സുരേന്ദ്രൻ പറയണത് നമ്മൾ കണ്ട്, ഇന്നത്തെ കാലത്ത് അതാണല്ലോ സുഖം, ഒക്കെ കാണാലോ, കഥ പറഞ്ഞ മാതിരി കേൾക്കണ്ടല്ലോ. സുരേന്ദ്രൻ പറയണ വെടിവെക്കന്നെ, എന്നെ വെടിവെക്ക്.
അല്ലാതെ ഞാൻ പിന്മാറാനുള്ള പ്രശ്നമല്ല, എന്നെ വെടിവെക്ക്. പക്ഷെ വെടിവെക്കുമ്പോ എന്റെ ഇരുമുടിക്കെട്ടിൽ തട്ടിപ്പോകരുത് ട്ടോ, അത് സഹിക്കൂല. ഓ, ഇതാ വിശ്വാസം. മൂപ്പരെ മെല്ലെ പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇതേതാ പോലീസ്? ഇത് പിണറായി വിജയന്റെ പോലീസാണ്. മെല്ലെ പിടിച്ചിട്ടാണ് കൊണ്ടുപോയി ചോദ്യം ചെയ്തു. പുറത്തൊക്കെ വന്നപ്പോ പത്രക്കാർ ചാനലുകാരൊക്കെ സുരേന്ദ്രൻ പറഞ്ഞു, എന്നെ വളരെയധികം മർദ്ദിച്ചു, എന്നെ അതിക്രൂരമായി മർദ്ദിച്ചു എന്ന് മാത്രമല്ല, എന്റെ ഇരുമുടിക്കെട്ട് അതിന്റെ ജീവനാണ്, ഈ ഇരുമുടിക്കെട്ട് നിലത്തിട്ട് പോലീസ് ചവിട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് പറഞ്ഞപ്പോ 5 മിനിറ്റ് കഴിഞ്ഞപ്പോ പോലീസ് സ്റ്റേഷനിലുള്ള CCTV ദൃശ്യം പുറത്തേക്ക് വിട്ടു. ഈ അയ്യപ്പ സ്വാമിയുടെ വിശ്വാസി എന്താ ചെയ്യണതറിയോ? ഇരുമുടിക്കെട്ട് സ്വയം എടുത്തിട്ട് നിലത്തിടുക. അത് എടുക്കുകയാണ് പോലീസ്, ഇട്ട് കൊടുക്കുക, പിന്നെ നിലത്തിടുക. അപ്പൊ പിണറായി വിജയന്റെ പോലീസിനറിയാം RSS എങ്ങനെ ചോദ്യം ചെയ്യണം. ആ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇവരുടെ കള്ളത്തരം പുറത്തേക്ക് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാകുമായിരുന്നു, അല്ലേ? പിണറായി വിജയന്റെ പോലീസ്, നിരീശ്വരവാദികളെ പോലീസ് അയ്യപ്പ ഭക്തന്മാരെ നിരന്തരമായി പീഡിപ്പിക്കുന്നു, അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസമായിട്ടുള്ള ഇരുമുടിക്കെട്ട് നിലത്തിട്ട് അപമാനിച്ചു എന്ന് പറഞ്ഞത് പൊളിഞ്ഞത് CCTV ദൃശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി RSS ചോദ്യം ചെയ്തോണ്ടാ. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത് വിശ്വാസത്തിന്റെ പേരിൽ. അപ്പൊ വിശ്വാസിനല്ലേ വിടാൻ പാടുള്ളൂ. പഴയ DGP നേരം വെളുത്ത അയാൾ പറയും, രഹന ഫാത്തിമ, രഹന ഫാത്തിമ. ഒരു രഹന ഫാത്തിമന്റെ വിഷയം മാത്രമേ പറയുള്ളൂ. ഒരു DGP ആയിരുന്നു അയാള്. ഇപ്പോഴും പെൻഷൻ പറ്റുന്നുണ്ട്. 15-12% വോട്ടാണ് BJPക്ക് കേരളത്തിലുണ്ടായത്. ബാക്കി 88% വോട്ട് മറ്റുള്ള മനുഷ്യന്മാർക്കാ. ഈ മനുഷ്യപ്പ 1 ലക്ഷം പെൻഷൻ മാറ്റി വാങ്ങുന്നുണ്ടെങ്കിൽ 12,000 വാങ്ങി 88,000 തിരിച്ചടക്കണം ഇയാള്, അല്ലേ? കാരണം ഈ ജാതി കൊടിയ വർഗീയവാദി, ഒരു DGP ആയിരുന്നു, നമ്മളൊക്കെ ഭരിച്ചിരുന്ന നിയമം നടപ്പിലാക്കിയതാണ്. അപ്പൊ ഈ രീതിയിൽ കടുത്ത വർഗീയത നടക്കുമ്പോ മതനിരപേക്ഷ നിലപാടുമായി പോകുന്ന എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാലഘട്ടമാണിത്. അപ്പോഴാണ് SDP ആയിട്ട് ചർച്ച. അപ്പോഴാണ് SDP ആയിട്ട് ചർച്ച. ഞങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല, സുരേന്ദ്രൻ പറഞ്ഞ മാതിരി. അപ്പൊ CCTV ദൃശ്യം അങ്ങനെ വരികയാണ്. മറ്റേ മൂപ്പരെ സൂക്ഷിച്ചിട്ട് നടക്കാൻ തന്നെ വയ്യ, ഇടങ്ങാറായി കണ്ട് നടന്നിട്ട് പോവാ. എന്നിട്ട് രണ്ടാള് മൂല്യന്മാർ, ഫൈസി മൂല്യരും എല്ലാവരും അവിടെ പുറത്ത് ഫൈസി മൂല്യം. ഞാൻ ഇന്നലെ ഒരാളെ വേറെ അതിന്റെ ഒരു നേതാവിനെ വിളിച്ചോണ്ട് ചോദിച്ചല്ല, നിങ്ങളാ ശരിയാക്കല്ലേ ചോദിച്ചു. ഞങ്ങൾ കൃത്യമായിട്ട് ചർച്ച നടത്തിക്കണം. ഞങ്ങൾ ആവശ്യം ഇതാണ്, ഞങ്ങളെ പരസ്യമായിട്ട് നിങ്ങൾ അംഗീകരിക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങളെ പരസ്യം നിങ്ങൾ രഹസ്യമായിട്ട് അംഗീകരിച്ചിട്ടാണ് പോലെ അടങ്ങാറായിക്കണം, ഇനി പരസ്യമായിട്ട് അംഗീകരിക്കണ പ്രശ്നമില്ല, പൂതിയൊക്കെ ഉണ്ടാ. അപ്പൊ എന്താ വോട്ട് വാങ്ങാണ് RSS ഒരു പ്രാവശ്യം അവർക്ക് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകന്മാരുണ്ടല്ലോ, കൃത്യമായിട്ട് പണിയെടുത്താൽ അൻവർ ജയിക്കും. കാരണം എന്താ അറിയോ, ഇപ്പൊ മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കണ ഒരു സംഘടന ഉണ്ട്, മതസംഘടന. ആ മതസംഘടന നിങ്ങൾക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
അതിന്റെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആ ജിഫ്രി മുത്തുക്കോയ തങ്ങള് അവരുടെ ശരീഅത്ത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുമ്പോ കുഞ്ഞാലിക്കുട്ടിനെ നോക്കിയിട്ട് പറഞ്ഞത്. ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ കുഞ്ഞാലിക്കുട്ടിയെ ചൂണ്ടിട്ട് പറയാ, കുഞ്ഞാലിക്കുട്ടി സാഹിബേ, പാർലമെന്റിൽ മുത്തലാഖ് ബില്ല് വരാൻ പോവാണ്. മുത്തലാഖ് ബില്ല് വരുന്നതിന് മുമ്പ് മുത്തലാഖ് ബില്ല് വരാൻ പോവാണ്. വളരെ ശക്തമായിട്ട് ഇടപെടണം. നിങ്ങളെ മുൻഗാമികൾ സമുദായത്തിന്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിയിരുന്നു, അത് കണക്കാക്കി പ്രവർത്തിക്കണം എന്ന് അദ്ദേഹം തിരുത്തി പറഞ്ഞു. സമസ്തന്റെ സംസ്ഥാന പ്രസിഡന്റാ, അതിന്റെ ചോടയാണ് ഉമർ അലി ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സമസ്തന്റെ വൈസ് പ്രസിഡന്റാ ഉമർ അലി ശിഹാബ് തങ്ങൾ. പക്ഷെ അദ്ദേഹം ഇരുന്നപ്പോ സാദിഖ് അലി തങ്ങൾ നീച്ചിട്ട് പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉഷാറായിട്ട് സമുദായത്തിന്റെ കാര്യം നോക്കൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ പരിക്കൊന്നുമില്ല, സമുദായത്തിന് ഇപ്പൊ ഉഷാറാണ്. അത് കഴിഞ്ഞ് കുഞ്ഞാലിക്കുട്ടി നീച്ചിട്ട് പറഞ്ഞാൽ എന്താ അറിയോ? അതിപ്പോ ഞാൻ മിഞ്ഞാന്നാ കണ്ടത് മറ്റേ ഇതില്. അദ്ദേഹം പറഞ്ഞ എന്താ വെച്ചാൽ, ഇതുവരെ ഞാനിപ്പോ ഇന്ന് ഈ സമ്മേളനത്തിന് ഇങ്ങോട്ട് വരുന്നത് വരെ മുത്തലാഖിന്റെ ബില്ല് പാസ്സായിട്ടില്ല. അത് അതിന്റെ മുമ്പത്തെ സാരിയാ പറയണത്. പക്ഷെ മുത്തലാഖ് ബില്ല് വന്നപ്പോ മൂപ്പര് മുങ്ങി. എന്താ കാരണം എന്നറിയോ? ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സമസ്തന്റെ പ്രസിഡന്റും കുഞ്ഞാലിക്കുട്ടിയെ ഇതുപോലെ കൃത്യമായി സദസ്സിലിരുത്തി നേർക്ക് നേരെ കാര്യം പറഞ്ഞ ചരിത്രം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അതിപ്പോ ഉണ്ടായി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയണത് എന്താ അറിയോ? ആ തലകെട്ടും തൊപ്പിയിട്ട മൂല്യന്മാർ അത് ലീഗേരാണെന്ന് പറഞ്ഞു ഒറ്റ ഒന്നിനും ഒഴിവാക്കട്ട സകലെണ്ണത്തിനോട് വോട്ട് ചോദിച്ചോളി. സമസ്ത പഴയന്മാര് ലീഗിന് മാത്രം കുത്തുന്ന് വിചാരിച്ചുകൾ നിൽക്കണ്ട. സമസ്ത മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയുടെ സ്ഥാനത്തുനിന്ന് പോയി സമസ്ത യഥാർത്ഥ സമുദായ സംഘടനയായി മാറി എന്നുള്ളത് മനസ്സിലാക്കിക്കൂടി. കാരണം ഇവരെ കള്ളത്തരങ്ങളും തട്ടിപ്പും നിരന്തരമായി നിരന്തരമായി സമുദായത്തെ വഞ്ചിച്ചതുകൊണ്ട് ഇത് സമുദായം മനസ്സിലാക്കി വരികയാണ്. അതിന്റെ ഭാഗം കൂടിയാണ് നിങ്ങൾ ഇപ്പൊ ഈ സുഖം ഈ താനൂർ മണ്ഡലക്കാരെ അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് TK ഹംസൊക്കെ ജയിച്ചാൽ ഇവിടെ ഹൗദിൽ മൂത്രമൊഴിക്കും. കാരണം മൂത്രമൊഴിക്കാൻ വേറെ സ്ഥലം ഹൗദിൽ തന്നെ മൂത്രമൊഴിക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഇവിടെ ഹൗദ് വല്ലതും പറ്റിയോ? ഇല്ല. അപ്പൊ ഒന്നും സംഭവിക്കാൻ പോണില്ല സമുദായത്തിന്. സമുദായത്തിന് സംഭവിക്കൂല എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊക്കെ ഗുണം കിട്ടും. ഒരു MP ആയാല് ഇന്നിപ്പോ ഒരു വർഷത്തിൽ 2 കോടിയോ എന്തോ ഉണ്ട് MP-ക്ക്. അതൊന്നും ഇവരെ പെരികൊണ്ടുപോകാനല്ല, ഇവിടെ ചെലവാക്കാനുള്ള, ഈ മണ്ഡലത്തിലെ വികസനത്തിന് ചെലവാക്കാനുള്ള. അങ്ങനെ ചെലവാക്കും. നിങ്ങൾക്ക് നിങ്ങൾ കാണാത്തത്. ഇപ്പൊ നമ്മൾ ആപ്പിൾ തിന്ന് ശീലമില്ലാത്തവൻ അതിന്റെ രുചി അറിയില്ല. ഈ പുതിയൊരു മാറ്റം വരുന്നതിന് മുമ്പ് ഇവിടെ MLA-മാരെ കൊണ്ട് എന്തൊക്കെ ഗുണം കിട്ടും ഈ നാട്ടിൽ എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. ഇപ്പൊ നിങ്ങൾക്ക് ആപ്പിള് കിട്ടി കടിച്ച് തിന്നോക്കുമ്പോ നല്ല രസമുണ്ട്.
ആ രസം അനുഭവിച്ച നിങ്ങള് എംപിന്റെ കാര്യത്തിലും കൂടി നിങ്ങള് നല്ല ഒരു രുചികരമായ ഒരു പഴം തിന്നാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന് നിങ്ങൾ എടുക്കണം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗൗരവപ്പെട്ട തെരഞ്ഞെടുപ്പാണിത്, ഗൗരവപ്പെട്ട തെരഞ്ഞെടുപ്പാ. രാജ്യം ഇതുപോലെ നിലനിൽക്കണോ വേണ്ടയോ, രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കണോ വേണ്ടയോ, ഇവിടത്തെ ഹിന്ദുവും മുസൽമാനും ഒറ്റക്കെട്ടായിട്ട് ഒരു അമ്മയുടെ മക്കളെ പോലെ മുന്നോട്ട് പോണോ വേണ്ടേ എന്നുള്ള തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാ. അതാ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മതേതരത്തിന്റെ കാര്യം പറയുമ്പോ മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമ്മളെ മുന്നിലുള്ളതാണ് ശബരിമല ക്ഷേത്രം. ശബരിമല അയ്യപ്പ സ്വാമിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് വാവര് സ്വാമിയാണ്. വാവര് മുസ്ലിമാണ്. അയ്യപ്പ സ്വാമി പറയണ, എന്നെ ദർശിക്കാൻ വരുന്നവൻ ബാബരെ കണ്ടിട്ട് വാ, ബാബരെ ദർശിച്ചിട്ട് എന്നെ കണ്ടു വന്ന എന്താ കാരണം? അത്രയും വലിയ സുഹൃത്തുക്കളാ അവര്. RSSന്റെ ഏറ്റവും വലിയ ശത്രു മുസ്ലിമാണ്, മനസ്സിലാക്കണം. അപ്പൊ RSSനാണ് ശബരിമല ക്ഷേത്രം നിലനിൽക്കുന്നത് കൊണ്ട് പ്രയാസമുള്ളത്. അതുകൊണ്ട് ശബരിമല ക്ഷേത്രം തകർക്കേണ്ടത്, തകർക്കപ്പെടേണ്ടത് RSS അജണ്ടയാണ്. അല്ലാതെ അവരിപ്പോ ഈ കാട്ടിക്കൂട്ടുകളൊക്കെ ഉണ്ടല്ലോ. റമദാൻ മാസം എനിക്ക് അനുഭവമുള്ള 4 കൊല്ലം മുമ്പ് റമദാൻ മാസം വെള്ളിയാഴ്ച 27-ാം വെള്ളിയാഴ്ച ഒപ്പം വന്ന അപ്പൊ ഈ മുസ്ലിങ്ങളൊക്കെ നേരത്തെ അതിലില്ലാത്തവരൊക്കെ ഒന്ന് കയറുന്നു. നേരത്തെ ഞാനൊരു 12 മണിക്ക് പള്ളിക്ക് പോയതാ, എന്നിട്ട് ഇരിക്കാൻ സ്ഥലമില്ല. പക്ഷെ ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് വേറെ അടുത്തൊരു കാര്യപ്പെട്ട മുതലാളി മൂപ്പര് വാച്ചൊക്കെ കഴിച്ച് ഒന്നുണ്ടാക്കി തിരിഞ്ഞു നോക്കുമ്പോ വാച്ച് കാണാനില്ല, നല്ല റേഡോ വാച്ചാ. അപ്പൊ 12 മണിക്ക് പള്ളിക്ക് വന്നോനെന്തിനു വന്നാ? അധികം കൂലി കിട്ടാൻ വേണ്ടി വന്നതാ എല്ലാവരും. ഓൻ വന്നെന്തിനാ? ഓൻ വാച്ച് കക്കാൻ വന്നതാ. അപ്പൊ നമുക്ക് എങ്ങനെ വിശ്വാസനെ തിരിച്ചറിയാം? ഈ വാച്ച് കക്കാൻ വന്നോ പള്ളി കയറിയത് പുറമൊരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓ നന്നായി, അപ്പൊ 12 മണിക്ക് തന്നെ പള്ളി കയറി എന്നല്ല വിശ്വാസി. ഓൻ കയറിയതായിനാ. ഇങ്ങനല്ലേ വിശ്വാസി? ഏത് വിശ്വാസി? ഇപ്പോ വത്സൻ തില്ലങ്കേരി RSSന്റെ നേതാവാണ്. ശബരിമല സമരകാലത്ത് നിങ്ങൾക്കറിയാം, ആ ശബരിമല പോയ എല്ലാം ഞാൻ മലക്ക് പോയിട്ടില്ല, പക്ഷെ നമ്മൾ അനുഭവിച്ചറിയണോ ചോദിച്ചറിയണോ നമ്മൾ കാണുന്നു. ശബരിമല പോയ 18-ാം പടി കയറിയാൽ പിന്തിരിഞ്ഞിറങ്ങാൻ പാടില്ല. അവിടെ പോയവർക്കൊക്കെ പോകാത്ത എനിക്കും അറിയാം. പക്ഷെ വത്സൻ തില്ലങ്കേരിക്ക് അറിയില്ല, മൂപ്പര് തിരിഞ്ഞിറങ്ങി. അതായത് അയ്യപ്പനെ പിൻഭാഗം ഇതാക്കണ മാതിരി ഇറങ്ങാൻ പാടില്ല എന്നുള്ള അയാൾ ഇറങ്ങി വന്നില്ലേ? അപ്പൊ ഇവരന്ന് ഈ അമ്പലത്തെ സ്നേഹിച്ചിട്ടോ ബഹുമാനിച്ചിട്ടോ അയ്യപ്പനോടുള്ള പിന്നെ പ്രേമം കൊണ്ടോ ആരാധന കൊണ്ടോ അല്ല, ഇവരൊക്കെ വോട്ടിന് വേണ്ടിയിട്ടാണ്. മുസ്ലിം ലീഗ് നേരത്തെ സൂചിപ്പിച്ച പോലെ ബോലോ തക്ബീർ അല്ലാഹു അക്ബർ പറയുന്നത് പോലെ RSSകാരൻ ജയ് ശ്രീരാം.